إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ولا تقربوا الزنا إنه كان فاحشة وساء سبيلا. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. ദീനുൽ ഇസ്ലാമിൻ്റെ ലാളിത്യത്തെപ്പറ്റി പറഞ്ഞപ്പോൾ നമ്മളതിൻ്റെ ഒരു നിയമം പറഞ്ഞു. ആരാധനയുടെ വിഷയത്തിൽ ഒക്കെ ഹറാമാണ്, അള്ള പറഞ്ഞതല്ലാത്തതൊക്കെ നമ്മുടെ വക ആരാധന ഉണ്ടാക്കാൻ പാടില്ല. എന്നാൽ മറ്റുള്ള വിഷയങ്ങളിൽ മുഴുവനും ഹലാലാണ്, ഹറാമാണ് എന്ന് പറഞ്ഞത് ഒഴികെ. അവ ഹറാമുകളെ എണ്ണിയാൽ കിട്ടും, ഹലാലുകൾ കണ്ടമാനം ഉണ്ട്. അതന്നെ ഇസ്ലാമിൻ്റെ ഒരു ഫളിൻ്റെ മഹത്വത്തിൻ്റെ ഒരു അടയാളമാണ്. പിന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ട് ചോദിച്ച് വാങ്ങുന്ന ചില ഉദാഹരണങ്ങൾ നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് ചോദ്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന വിഷയം, അത്തരം വിഷയങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. എന്നാൽ നിർബന്ധമായും ചോദിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്. ഇസ്ലാമിൻ്റെ അടിസ്ഥാന കാര്യങ്ങളൊന്നും അറിയാതെ പോകാൻ പാടില്ല, അതറിഞ്ഞേ മതിയാവും. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരും ആദ്യം അപ്പോൾ അതറിയേണ്ട എന്താ, ഇസ്ലാമിൻ്റെ തൗഹീദ് അറിയണം. അതറിയില്ലെങ്കിൽ ചോദിച്ച് മനസ്സിലാക്കണം, അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കണം.
ഇതുപോലെ ഇസ്ലാമിൽ പരിചയപ്പെടുന്ന ഏറ്റവും വലിയ തിന്മയാണ് ശിർക്ക്. അവ എങ്ങനെയാ ശിർക്ക് വരിക? അത് വരുന്ന വഴികളും ശിർക്കിന്റെ അപകടം അതൊക്കെ നമ്മൾ അറിയുന്നതാണ്. പക്ഷെ ഇത്തരം അടിത്തറകൾ അല്ല പലരും ചോദിക്കുക. തികച്ചും അങ്ങനെയൊന്നും ആവശ്യമില്ലാത്തത്, അല്ലെങ്കിലോ അത്രയൊന്നും പ്രധാനപ്പെടാത്തത്, അതൊക്കെയാണ് ആൾക്കാർ ചോദിക്കുക. വാസ്തവത്തിൽ തൗഹീദ് അതിലബദ്ധം പറ്റിയാൽ, ശിർക്കൻ വിശ്വാസം മനസ്സിൽ കടന്നുകൂടിയാൽ പിന്നെ മറ്റുള്ള കാര്യങ്ങൾ കൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാവില്ല. ആദ്യം അതാ വേണ്ടേ. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയക്കുമ്പോൾ നബി ആദ്യം കൊടുക്കുന്നത് അവരോട് ഷഹാദത്ത് പറയാം. ആദ്യം എന്താണ്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അതാണ് ഷഹാദത്ത് കലിമ. അള്ളാഹ് അല്ലാതെ ആരാധനയില്ല എന്നവർ അംഗീകരിക്കണം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ്, ഇതവർ അംഗീകരിക്കണം. എന്നിട്ടാണ് പറയാം അതവർ അംഗീകരിച്ചാൽ നമസ്കാരം പറയാന്നാ പറഞ്ഞത്. അല്ലാ ഷഹാദത്ത് കലിമല്ലാതെ നിസ്കരിച്ചിട്ടെന്താ കാര്യം, വേറെ നന്മകൾ ചെയ്തിട്ടെന്താ കാര്യം, പിന്നെ സക്കാത്ത് സ്വതക്ക അതിനൊന്നും കൊടുത്തിട്ട് പരലോകത്ത് കാര്യം ഉണ്ടാവില്ല. അപ്പൊ നിർബന്ധമായി അറിയേണ്ട വിഷയങ്ങൾ അത് അറിയണം. അപ്പൊ ഒന്നാമതായി ഇവിടെ അറിയേണ്ടത് തൗഹീദാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം വിഷയങ്ങളൊന്നും ആൾക്കാർ ചെയ്യൂല, അത്രയൊന്നും പ്രധാനപ്പെടാത്തത്. ചിലത് അറിഞ്ഞിട്ട് കാര്യമില്ലാത്ത അതിനൊക്കെ ഒരുപാട് സമയം വലിയ സംശയം ചോദിക്കുക വിചാരിച്ചിട്ട് ചോദിക്കും ചിലർ. അപ്പൊ ആ കൂട്ടത്തിലൊരുത്ത ചോദിച്ചു, അസ്ഹാബുൽ കഹ്ഫിൽ ഒരു ആനുണ്ടായി, ഒരു നായ ഉണ്ടല്ലോ, അതിന് നിറം എന്താന്ന് ചോദിച്ചു. മൂപ്പർക്ക് അതിന് നിറം കിട്ടണം, പിന്നെ അത് പിന്നെ കിട്ടണത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതുപോലെ നമുക്ക് അറിഞ്ഞിട്ടൊരു പ്രയോജനമൊന്നുമില്ലാത്ത ചില വിഷയങ്ങളുണ്ടാകും. വേറെ ചിലർ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചോദിക്കും, അല്ലെങ്കിൽ അയാൾക്കത് അറിയോ നോക്കാൻ വേണ്ടി, അല്ലാതെ ഗുണത്തിന് വേണ്ടിയൊന്നുമില്ല. അപ്പം ഈ രൂപത്തിൽ അതുപോലെ ദീനിന്റെ വിഷയങ്ങൾ, ഒരു വിഷയം ദീനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെതിരെ ചോദിക്കുക. എന്തിനാ സുബൈക്ക് രണ്ടരക്കകത്ത് മാത്രമായി, ഏതായാലും ഉറക്കുന്നൊക്കെ എഴുന്നേറ്റ് നിസ്കരിക്കാൻ വേണ്ടി നിന്നല്ലേ, അതങ്ങോട്ട് നാലായി കൂടായിരുന്നോ? അല്ലെങ്കിൽ എന്തിനാ മഗ്‌രിബ് എന്തിനാ മൂന്നാക്കിയത്? ഇങ്ങനെ ചോദ്യം ചെയ്യും ആൾക്കാർ ചില വിഷയങ്ങളങ്ങനെ. അതുപോലെ വേറെ ചില നിയമം അതിന്റെ ഹിക്മത്ത് എന്താ, വേറെ ചിലത് അങ്ങനെ ഉണ്ടാവുമോ അങ്ങനെ ചോദിക്കുക. അപ്പം നരകത്തുനിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് മരം മുളക്കുന്ന ഖുർആനിലുണ്ട്. അപ്പം അന്നത്തെ ആൾക്കാർ അതെങ്ങനെ ഉണ്ടാകുക, തീയിൽ മരം ഉണ്ടാവുക, അങ്ങനെയൊക്കെ ചോദിക്കണം.
അപ്പൊ ഇത്തരം വിഷയത്തിൽ അള്ളാന്റെ ദീനിൽ വന്നതാണെങ്കിൽ അതുണ്ടാവും. സമീന വാർത്ത ഞങ്ങൾ കേട്ടു അനുസരിച്ചു. ഇതാണ് നമ്മുടെ ബാധ്യത. അതാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞല്ലോ, മുമ്പ് കഴിഞ്ഞു പോയ ഒരു സംഭവം പറഞ്ഞു. ഒരാൾ പശുക്കളെ ഇങ്ങനെ പോകുമ്പോൾ അതിന്റെ മേലെ കയറിയിരുന്ന സംഭവം. അപ്പോൾ പശു സംസാരിച്ചു, ഞങ്ങൾ വാഹനമല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സഹാബികൾ സുബ്ഹാനല്ലാഹ്, പശു സംസാരിക്കുമെന്ന് ചോദിച്ചു. അത് നബിക്ക് ആ ചോദ്യം ഇഷ്ടപ്പെട്ടിട്ടില്ല. നബി പറഞ്ഞു, ഞാൻ വിശ്വസിക്കും എന്ന് പറഞ്ഞു. എനിക്ക് വഴിയിട്ടാണ്, ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കും. അത് ഉമർ ഖത്താബ് വിശ്വസിക്കും, ഉമർ സിദ്ദീഖും വിശ്വസിക്കും. അവരുടെ സ്ഥലത്തുണ്ടായിരുന്നില്ല. അപ്പൊ വലിയൊരു ബാധ്യതയാണ്. സത്യവിശ്വാസിയാണോ അവന് അള്ളാന്റെ നിയമങ്ങൾ, പരിശുദ്ധ ഖുർആൻ തിരുസുന്നത്ത് പറഞ്ഞത് അത് കേൾക്കുക, സത്യപ്പെടുത്തുക, അനുസരിക്കുക എന്നതാണ് നമ്മുടെ ബാധ്യത എന്നതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞത് ചോദിക്കേണ്ടത് ചോദിക്കണം. അപ്പൊ തൗഹീദ് അറിയണം, നമ്മുടെ ശിർക്ക് എന്താണെന്ന് അറിയണം. അതുപോലെ അഞ്ച് നമസ്കാരം, അഞ്ച് നേരത്തെ നമസ്കാരം കൃത്യമായി അറിയണം. അതിൽ ചെല്ലേണ്ട ദിക്റുകൾ, ദുആകൾ, അതിന്റെ രൂപം, അതൊക്കെ നമ്മൾ അറിയണം. അറിയില്ലെങ്കിൽ ചോദിക്കണം. സക്കാത്തിനെ പറ്റി ചോദിക്കണം, ഹജ്ജിന്റെ കർമ്മങ്ങളൊക്കെ ചോദിക്കണം. അങ്ങനെ ഓരോന്നും ചോദിച്ചറിയേണ്ട കുറെ ഉണ്ടാകുമല്ലോ. ഞാൻ ഉറക്കത്ത് മറന്നുപോയി, ഞാൻ എന്താ ചെയ്യാ അറിയില്ലെങ്കിൽ അതൊക്കെ ചോദിക്കണം. അങ്ങനെ ചില വിഷയങ്ങൾ ചോദിക്കേണ്ടത് ചോദിക്കാം. എന്നാലോ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ ഇപ്പോൾ ഞാൻ ചില സൂചിപ്പിച്ചല്ലോ, വേണ്ടാത്തത്, പ്രസക്തമല്ലാത്തത്, വേറെ ചിലതൊക്കെ ചിലത് ചോദിച്ചാൽ ചില പണ്ഡിതന്മാരോട് ചില വിഷയങ്ങൾ, ആധുനിക വിഷയങ്ങൾ ചോദിച്ചാൽ ചിലപ്പോൾ അത് നമ്മൾ ചെയ്യണ്ടെന്ന് ഇവർക്ക് പറയാൻ പറ്റുള്ളൂ. ചെയ്യരുത് ചെയ്യരുത് അങ്ങനെ. അപ്പൊ പിന്നെ മൊത്തത്തിൽ ഇസ്ലാം ഹലാലാക്കി കുറേ കാര്യമുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഉള്ളുകൂടെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് ആൾക്കാർ ബുദ്ധിമുട്ടുണ്ടാക്കലുണ്ട്. അപ്പൊ അനാവശ്യമായ ചോദ്യങ്ങൾ ഒഴിവാക്കും. ഇനി ഞാൻ തുടക്കത്തിൽ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ വരിക. ഇസ്ലാമിലെ ഹറാമുകൾ എണ്ണിയ വളരെ കുറച്ചുള്ളൂ എന്ന് പറഞ്ഞല്ലോ, അത് എണ്ണിയെടുക്കാൻ പറ്റും. പക്ഷെ എന്തിനങ്ങനെ ഹറാമാക്കി? അതിനൊക്കെ ലക്ഷ്യമുണ്ട്. ഇസ്ലാം ഹറാമാക്കിയ ഒരു വിഷയം സമൂഹത്തിന് നന്മയാണ് എന്ന് ലോകത്ത് ഒരാൾക്കും ബുദ്ധിപരമായി തെളിയിക്കാൻ കഴിയില്ല. ഇസ്ലാം ഹറാമാക്കിയതൊക്കെ പ്രശ്നം തന്നെയാണ്. അത് ചെയ്താൽ വലിയ പ്രശ്നമാണ്. അത് നമുക്ക് ശരീരത്തിന് പ്രശ്നമുണ്ടാവും, നമ്മുടെ അഭിമാനത്തിന് പ്രശ്നമുണ്ടാവും, കുടുംബത്തിന് പ്രശ്നമുണ്ടാവും, മൊത്തത്തിൽ ആകെ പ്രശ്നമായിരിക്കും ഇസ്ലാം ഹറാമാക്കിയത് വ്യാപകമായാൽ. അത് ഏത് ഹറാമെടുത്ത് ചിന്തിച്ചാലും മതി. ഞാൻ ഒറ്റ ഉദാഹരണം ചുരുക്കി പറയാം. വ്യഭിചാരം എന്ന തിന്മ, അതിപ്പോ ഹറാമാണല്ലോ ഇസ്ലാമിൽ. അത് പൊതുവെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ കുറെ പാടില്ലകൾ ലോകത്തെല്ലാവരും അംഗീകരിക്കുന്നൊക്കെ ഓരോ കാലത്തും നബിമാർ വന്ന് ഇവിടെ പഠിപ്പിച്ചത് തന്നെയാണ്. അതാണ് ഇങ്ങനെ ആൾക്കാരിങ്ങനെ അനന്തരായി ഇങ്ങനെ കൊണ്ടുവരുന്നത്. മുഹമ്മദ് നബിയോട് ഇസ്ലാം വന്നപ്പോൾ ആ ഹറാമുകൾക്കൊക്കെ ഒന്നും കൂടി ശക്തി കൂട്ടിയിട്ടുണ്ട് പലതിനും.
അതുകൊണ്ട് ഇന്ന് ചില ലിബറൽ ചിന്താഗതിക്കാരൊക്കെ എന്ത് ചെയ്യും, തോന്നിയൊക്കെ ചെയ്യും. തോന്നിയൊക്കെ ചെയ്യണവർക്കുള്ള തോന്നിവാസി എന്നറിയില്ല നമ്മൾ. അപ്പോൾ അവർക്ക് എന്താ തോന്നണമൊക്കെ ചെയ്യണം, അപ്പൊ അത് വേണം അത് വേണം എന്നാണ് ഇസ്ലാമിനൊക്കെ എതിർക്കലുണ്ട്. വാസ്തവത്തിൽ അവരുടെ ആദർശം ആരും മൈൻഡ് ചെയ്യാനാണ്. ഒരു പ്രശ്നം വരുമ്പോഴാണ് അതറിയാം. ഇപ്പൊ തന്നെ വ്യഭിചാരം ഒരാൾ ചെയ്തു എന്ന് തെളിഞ്ഞാല് അതോടുകൂടി അവൻ എത്ര മുകളിലാണ് അവൻ വീണുപോയി. അത് ഈ എതിർക്കണവരൊക്കെ അങ്ങനെ തന്നെ ഇരിക്കും. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ സമൂഹത്തിൽ ഒന്നുമല്ല. അവരുന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആൾക്കാരായാലും പോലും, ഒരു മന്ത്രിമാരോ പ്രധാനമന്ത്രി ആയാലും ഏതാണെങ്കിലും അവർക്ക് അങ്ങനെ ലൈംഗിക വൈകൃതമുണ്ട്, അത് തെളിഞ്ഞു കഴിഞ്ഞാലോ അവർക്കിത് പുറത്തിറങ്ങാൻ പറ്റൂല. അത് നമ്മൾ കാണുന്നതാണ്. പിന്നെ വീട്ടു തടങ്കലുള്ള മാതിരി നിൽക്കേണ്ടി വരും. ആകെ പ്രശ്നമായില്ലേ. ഇനി അതല്ല, അയാൾ ചെയ്തിട്ടെന്നില്ലെങ്കിൽ ഇല്ലെങ്കിൽ പോലും ചില ആൾക്കാരെ ചിലരെന്ത് ചെയ്യും, തളർത്തണം എന്ന് വിചാരിച്ചിട്ട് തകർക്കണം എന്ന് വിചാരിച്ചിട്ട് അത് ചെയ്യണ ഒരു വഴിയാണെന്ത്, വല്ല പെണ്ണ് കേസിലും പെടുത്തുക എന്ന് പറയും. എന്നാ ഓനെ ശരിയാക്കാം, പാര വെക്കാം. ഇതൊക്കെ ഒന്ന് സമൂഹത്തിൽ. അതെന്താ, ഇസ്ലാം ഹറാമാക്കിയൊരു വിഷയം ഒരു ഭയങ്കര ഗൗരവം തന്നെയാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നം ഞാൻ പ്രത്യേകം ഒന്നുകൂടെ ഉദാഹരണം പറയണ്ട, നിങ്ങൾക്ക് അതിനേക്കാൾ നമ്മൾ വായിക്കുന്നവരാണ്, പഠിക്കുന്നവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ. അപ്പം ഈ വിഷയത്തെപ്പറ്റി വളരെ ഗൗരവത്തിൽ ഞാൻ ചിലത് മാത്രം പറയാം. ഒന്ന്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, ഞാൻ ഓതിയ വചനം, വലാ തഖറബു സിനാ, നിങ്ങൾ വ്യഭിചാരത്തോട് സമീപിക്കരുത്. ചെയ്യരുതും കൂടിയല്ല, അതിനോട് അടുത്ത് പോകരുത്, അതിലേക്ക് എത്തുന്ന സകല വഴികളും അടക്കണം. കണ്ണിന് വ്യഭിചാരമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കണ്ണ് ശ്രദ്ധിക്കണം. ചെവിക്ക് വ്യഭിചാരമുണ്ടെന്ന് റസൂല് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിനും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പൊ അതിലേക്ക് അടുപ്പിക്കുന്ന ആ ഭാഗം തന്നെ ചെയ്യരുത്. ഇസ്ലാം ഹറാമാക്കിയതാണ്. അതുകൊണ്ട് അത് സമൂഹത്തിൽ അതിന്റെ അവസ്ഥ നമ്മൾ കണ്ടു. അപ്പൊ ഇസ്ലാമിലാണെങ്കിൽ അത് ഈ ലോകത്തും പരലോകത്തുമൊക്കെ വലിയ പ്രശ്നമുള്ളതായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇന്നഹു ഖാന ഫാഹിഷത്തുൻ, വളരെ ദൂഷിച്ച മ്ലേച്ഛമായ പ്രവർത്തനമാണ് വ്യഭിചാരം. വസാ സബീല, വളരെ മോശമായ മാർഗമാണ്. അതുകൊണ്ട് അതിനോട് അടുത്തു പോകരുതെന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത്. നിങ്ങൾ നോക്കി, വ്യഭിചരിക്കുന്ന മുസ്ലിമാണെങ്കിലോ, ഇതെല്ലാവരും മുസ്ലിമാണെങ്കിൽ, അയാൾ മോമിനാണെങ്കിൽ, അയാൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നബി തിരുമേനി പറഞ്ഞിട്ടെന്തെന്നറിയാം, ബുഖാരി മുസ്ലിമിലൊക്കെ ഉള്ളൊരു ഹദീസ് കാണാം, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മോമിൻ. ഒരാൾ വ്യഭിചരിക്കുമ്പോ ആ സമയത്ത് അവൻ മോമിനാവില്ല എന്നാ പറഞ്ഞത്. മോമിനാവില്ല. വേറെ ഹദീസുണ്ട്, ഈമാൻ ഒരു മേഘം പോലെ, ഒരു കുട പോലെ, ഈ ഒരു എന്താ മേഘം പോലെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നതാണ്. ഈമാൻ ഓൻ്റെ അടുത്ത് നിന്നാണ് പോകും, ഉയരും.
എന്നിട്ട് ചിലപ്പോൾ ആ പ്രവർത്തനം കഴിഞ്ഞാൽ തിരിച്ചു വരും വന്നു എന്ന് വരും. പക്ഷെ അങ്ങനെ വന്നില്ലെങ്കിലോ അങ്ങനെയുണ്ടല്ലോ. ഇതുകൊണ്ട് തകർന്ന് ഇസ്ലാം തന്നെ വിട്ട ആൾക്കാരുണ്ടാവും. ഇത് ചെയ്തിട്ട് സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് അവസാനം ദീന് വേണ്ട എന്ന് പറഞ്ഞവരുണ്ടാവും. അല്ലെങ്കിലോ മതം വിട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും, തിരിച്ചു വരാൻ പറ്റാത്തവരുണ്ടാവും. ഞാനതൊന്നുമല്ല, ആ നേരം മരിച്ചാലോ അത് ചെയ്യുമ്പോൾ മരിച്ചാലോ ഓ ഈമാ അല്ലാതെ മരിച്ചു എന്നുള്ള പറയണേ. ഏയ് മോമിനായിരിക്കെ വ്യഭിചരിക്കുമ്പം ആ നേരത്തോന് ഈമാ അല്ല എന്ന് പറഞ്ഞു. പിന്നെ തിരിച്ചു വരാം, തൗബ ചെയ്താൽ പിന്നെ മോമിനാനൊക്കെ വഴിയുണ്ടാവും. പക്ഷേ ഭയപ്പെടേണ്ട ഒരു വിഷയമാണ്. മറ്റൊന്ന്, നല്ല മനുഷ്യരെ പരിശുദ്ധ ഖുർആൻ ഇബാദുർ റഹ്മാനെ പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ, അള്ളാന്റെ അടിമകളെ, നല്ല മനുഷ്യരെ, സൂറത്ത് ഫുർഖാനിലെ. അപ്പൊ ആ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞു അല്ലദീന ലാ യദൂന മഅല്ലാഹി ഇലാഹൻ ആഖർ, അള്ളാന്റെ കൂടെ വേറെ ആരാധ്യരെ വിളിച്ച് പ്രാർത്ഥിക്കാത്തവർ, വലാ യഖ്തുലൂന നഫ്സ എന്ന് പറഞ്ഞ് വിശദീകരിക്കുന്നുണ്ട്. എന്ത് ചെയ്യുക, കൊലപാതകം നടത്താത്തവർ, അതിനോട് ചേർത്ത് വലാ യസുൻ വ്യഭിചരിക്കാത്തവർ. വലിയ തിന്മയായ ശിർക്കിനോട് ഒക്കെയാണിത് ചേർത്തി പറഞ്ഞിട്ടുണ്ട്. വലിയ തിന്മന്റെ കൂട്ടത്തിലാണ് വരിക. അതുകൊണ്ട് തന്നെ ഇതിന് മുഹലിക്കാത്ത് എന്നാ പറഞ്ഞത്. ഇജ്തനിബ് സബൽ മൂബിഖാത്ത് എന്ന ഹദീസ് കേൾക്കാത്തവരുണ്ടല്ലോ, മദ്രസൊക്കെ പഠിക്കുക. ഏഴ് മഹാപാപങ്ങൾ, അതിന് മൂബിഖാത്ത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മുഹലിക്കാത്ത്, നശിപ്പിക്കുന്നതാ. അപ്പൊ ആ തിന്മകൾ ചെയ്താൽ ചിലപ്പോൾ ഇവിടുന്ന് തന്നെ തകരും. അങ്ങനെ ഉണ്ടല്ലോ പലരും അതോടുകൂടി അഡ്രസ്സ് പോകുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനത്തെ ഒരു തിന്മ വന്നാൽ മരിക്കണവരെ പ്രശ്നമല്ലേ, കുടുംബത്തിൽ പ്രശ്നമല്ലേ. ഏതിങ്ങനെ തിന്മ സമൂഹം അറിഞ്ഞു നോക്കുക, അതോടുകൂടി അവന് പിന്നെ പ്രശ്നമാണ്. വീട്ടിൽ ഭാര്യമാരുടെ മുഖത്ത്, ഭാര്യയുടെ മുഖത്തെങ്ങനെ നോക്കും, മക്കളുടെ മുഖത്തെങ്ങനെ നോക്കും, എന്തെല്ലാം പ്രശ്നങ്ങൾ ഇവിടെ തന്നെ തകരുകയാണ്. പിന്നെ പരലോകത്തിലും അവർക്ക് പ്രശ്നമുണ്ടാകും. അതുകൊണ്ട് തിന്മകൾ, ഇസ്ലാം തിന്മയാണെന്ന് പറഞ്ഞ കാര്യം അത് ഒഴിവാക്കണം. നമ്മൾ തിന്മ ഒഴിവാക്കണം. അത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇനി പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഞാൻ പറഞ്ഞ പോലെ ഹദീസിനെ പറ്റി ഞാൻ സൂചിപ്പിച്ചു. പിന്നതാ ഇതിന് പല രോഗങ്ങൾക്കും കാരണമാവും, രോഗങ്ങളുണ്ടാവും. ഇത്തരം തിന്മകൾ സമൂഹത്തിൽ വ്യാപിച്ച രോഗങ്ങളുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? മാ വഹറത്തിൽ ഫാഹിഷ ഫീ ഖൗമിൻ ഖത്തു, ഇത്തരം മ്ലേച്ഛമായ തിന്മകൾ ഒരു സമൂഹത്തിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്താ യൂലിനു, എന്നിട്ടത് പരസ്യപ്പെടുത്തുക, അത് ആയിക്കോട്ടെ ആയിക്കോട്ടെ വിചാരിച്ച് അതിനു വേണ്ടി വാദിക്കുന്നവരുണ്ടാകുക. എങ്കിൽ ഇല്ലാ ഫഷാഫിയും അത്താവൂൻ, അവർക്കിടയിൽ പ്ലേഗ് രോഗം, അല്ലെങ്കിൽ വൽ ഔജ അല്ലത്തി ലം തകുൻ മളത് ഫി അസ്ലാഫിയും, മുമ്പൊന്നും ഇല്ലാത്ത രൂപത്തിലുള്ള എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ അവരെ പിടികൂടാതിരിക്കുകയില്ല എന്നാണ് ഇസ്ലാം അത്തരം ആൾക്കാർക്ക് താക്കീത് ചെയ്യുന്നത്. അപ്പൊ പല രൂപത്തിലുള്ള പ്രശ്നങ്ങളാണ് ശിക്ഷ വരുന്ന കാര്യക്കപ്പെടെ പറയണത്. ഇതുപോലെ ഈ ലോകത്തുള്ള ശിക്ഷകൾ എന്താ ഈ ലോകത്തും ദീന് ശിക്ഷ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ നാട് ഇസ്ലാമിക രാജ്യം അല്ലാത്തത് കൊണ്ട് അവർക്ക് ശിക്ഷ കിട്ടുക. അവർ വിചാരിക്കണം, വാസ്തവത്തിൽ ഈ ലോകത്ത് ജീവിക്കാൻ അർഹതയില്ലാത്ത ആളാണ് ഞാൻ, കാരണം ഇങ്ങനത്തെ ഒരു തെറ്റ് ചെയ്തല്ലോ. അങ്ങനെയാണല്ലോ. കാരണം വ്യഭിചരിച്ച വിവാഹിതനാണെങ്കിൽ എറിഞ്ഞു കൊല്ലണം എന്നാ നിയമം, വിവാഹിതനല്ലെങ്കിൽ നൂറടി അടിക്കണം എന്നൊക്കെയാണ് നിയമം. അപ്പൊ ഈ ലോകത്ത് പ്രശ്നമാണ്. ഞാൻ ഇതിനെപ്പറ്റി വന്ന ഒരുപാട് വിഷയങ്ങൾ ചിലത് മാത്രം ഈ പറയുന്നത്. ഇസ്രാ മിഅ്റാജിന്റെ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തരക്കാർക്ക് പരലോകത്തിലുണ്ടാവുന്ന അവസ്ഥയെപ്പറ്റി ഒരിക്കൽ പറഞ്ഞു. ബർസഖിയ ലോകത്തിലും അവരുടെ പ്രശ്നമാണ്. അതൊരു വലിയ അടുപ്പ് മാതിരി, അതിൽ കണ്ടമാനം തീ അടിയിൽ നിന്നിങ്ങനെ വരിക. അവിടെ വസ്ത്രമില്ലാത്ത പുരുഷന്മാരും സ്ത്രീകളും അടിയിൽ നിന്ന് തീ ഇങ്ങോട്ട് വരുമ്പം അവരുടെ അട്ടഹാസങ്ങൾ കേൾക്കുന്നതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നോക്കിയാൽ ഒട്ടേറെ കാര്യങ്ങൾ വലിയ അപകടമായിട്ട് പറഞ്ഞൊരു വിഷയമാണ്. അപ്പൊ ഇസ്ലാം ഹറാമാക്കിയത് വളരെ കുറച്ചുള്ളൂ, എണ്ണിയാ കിട്ടും. പക്ഷെ അതിനൊക്കെ വലിയ ഹിക്മത്തുണ്ട്. അത് ഈ ലോകത്തും പരലോകത്തൊക്കെ മനുഷ്യനെ നശിപ്പിക്കും. അതാണ് ഇസ്ലാം ഹറാമാക്കിയ വിഷയങ്ങൾ നമ്മൾ പ്രത്യേകം നോട്ട് ചെയ്തിട്ട് അതിൽ നിന്ന് അകന്നു നിൽക്കുന്ന വേണം. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണം എന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. വ്യഭിചാരം എന്ന തിന്മന്റെ ഗൗരവമാണ് പറഞ്ഞത്. അത്ര വലിയ അപകടമായതുകൊണ്ട് തന്നെ ഇസ്ലാം അതിലേക്ക് എത്തിക്കുന്ന വഴികളൊക്കെ അടച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പെട്ടുപോരോ ശ്രദ്ധിക്കണം. അതിലൊന്ന് നമ്മുടെ ഈമാന്റെ വർധനമാണ്, ഈമാന്റെ ശക്തി. അതുണ്ടെങ്കിൽ ഇവർ പിശാചിന് അവരെ പഴപ്പിക്കാൻ പറ്റൂല. അവിടെയാണ് അങ്ങനെ വല്ല തോന്നലും ഒക്കെ പിശാചിനില്ല. തത്തബി ഖുതുവാത്തി ശൈത്വാൻ, പിശാചിന്റെ കാലടികളെ നിങ്ങൾ പിന്തുടരരുത്, അവന് മ്ലേച്ഛമായ കാര്യങ്ങളൊക്കെ കൽപ്പിക്കുമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈമാനുള്ള മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം അവരേത് അവസരം വന്നാലും യൂസുഫ് അലൈഹി സ്വലാമിനെ പോലെ പത്ത് പതിമൂന്ന് സാഹചര്യം വന്നിട്ടും മായതല്ല, ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു, അപ്പൊ എന്നാൽ അള്ളാഹുവിൽ അഭയം തേടുക, തിന്മയിൽ നിന്ന് മാറി നിൽക്കുക. അപ്പൊ ഈമാന്റെ വർധനവിനുള്ള കാര്യങ്ങൾ അത് വളരെ പ്രധാനമാണല്ലോ. അതിലൊക്കെ നമ്മൾ ഏർപ്പെടണം, വ്യാപൃതരാവണം. പിന്നെ ഇതിനെ ഇതിലേക്ക് അടുപ്പിക്കുന്ന വഴികൾ പലതും ഉണ്ട്. ചിലത് പറയും, ഒറ്റ വാക്കിലിങ്ങനെ പറഞ്ഞു പോവാം. ഒന്നെന്താ പറഞ്ഞത്? ഒന്ന്, ഇൽത്തിസാമുൻ നിസാ ബിൽ മലാബിസ് അൽ ഇസ്ലാമിയ, സ്ത്രീകൾ ഇസ്ലാമിന്റെ വേഷം ധരിക്കുക എന്നുള്ളത്. സ്ത്രീകൾ ഇസ്ലാമിന്റെ വേഷം ധരിക്കണം.
അതല്ലെങ്കിലോ മറ്റുള്ള ആൾക്കാരെ തിന്മയിലേക്ക് നയിക്കാൻ അത് പ്രേരണയാകും. അപ്പൊ അവര് രണ്ട് തെറ്റാണ് ചെയ്യുന്നത്. ഒന്ന്, ഇസ്ലാമിന്റെ വേഷം ധരിക്കാതിരിക്കുക എന്നുള്ളത്. മറ്റൊന്ന്, ചില ആൾക്കാരെങ്കിലും തെറ്റിക്കാൻ അതുവഴി കാരണമായാൽ അതിന്റെ കുറ്റവും കൂടി കിട്ടും. അപ്പൊ ഇസ്ലാമിക വേഷം ധരിക്കണം. നമ്മുടെ കാണാൻ പാടില്ലാത്ത ഭാഗങ്ങളൊന്നും, ഇസ്ലാം ഔറത്താണെന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും പ്രദർശിപ്പിക്കാൻ പാടില്ല. അങ്ങനെയാണ് അതിന്റെ നിയമം. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്ന്. മറ്റൊന്ന്, രണ്ട് കൂട്ടരോടും, ആണുങ്ങളോടും പെണ്ണുങ്ങളോടും ഒക്കെ അള്ള പറഞ്ഞതാ, ഖുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം, സത്യവിശ്വാസികളോട് പറയൂ പ്രവാചകരെ, അവരുടെ കണ്ണ് താഴ്ത്തട്ടെ, അവരുടെ കണ്ണ് താഴ്ത്തട്ടെ എന്നാ പറഞ്ഞേ. വയഹ്ഫളു ഫുറൂജ, അവരുടെ ജനനേന്ദ്രിയങ്ങൾ അവർ സംരക്ഷിക്കട്ടെ. അപ്പൊ കണ്ണുകൊണ്ടും സിനുണ്ടല്ലോ, അതൊക്കെ എത്തിക്കും സബബുകളിലേക്ക്, അതിന്റെ യഥാർത്ഥ വിഷയത്തിലേക്ക് അത് എത്തിക്കും. അതുപോലെ വഖുല്ലിൽ മുഅ്മിന, സത്യവിശ്വാസിനികളായ സ്ത്രീകളോടും പറയാ കണ്ണ് താഴ്ത്തട്ടെ, ഹറാമായതിലേക്ക് നോക്കണ്ട, അതൊക്കെ പിന്നെ വലിയ ഹറാമിലേക്കുണ്ട് എത്തിക്കുക, ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. അടുത്ത വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരിക്കലും ഒരു കാരണവശാലും ഒരാണും ഒരു പെണ്ണും ഒറ്റക്കാവുന്ന അവസ്ഥ ഉണ്ടാകരുത്. അങ്ങനെയൊക്കെ വന്ന ഈ വലിയ തെറ്റിലെത്തിക്കഴിഞ്ഞാൽ അതിന്റെ ദുരന്തം ചിലത് നമ്മൾ പറഞ്ഞല്ലോ, ഈ ലോകത്തും പ്രശ്നമാണ്, പരലോകത്തും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അതിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ പലതും ഉണ്ടാവും. അത് മുഴുവൻ മാറി നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ ഒരാണും ഒരു പെണ്ണും ഒറ്റക്കായാൽ അതിനെപ്പറ്റി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് പിന്നെ മൂന്നാമത്തെ ഒരാൾ അവിടെ എന്തായാലും ഉണ്ടാവും, ശൈത്താനാണ്. അവരെ പിന്നെ ഓരോന്ന് തോന്നിപ്പിക്കുക, പ്രശ്നങ്ങളാകും എന്നാണ് ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. മറ്റൊന്ന്, ചെറുപ്പക്കാരോടൊക്കെ വിവാഹം ചെയ്യാൻ പറഞ്ഞു. യാ മാശറ ശബാബ്, യുവാക്കളെ, മനിസ്തതാ മിൻകും അൽ ബാ, നിങ്ങൾക്ക് വിവാഹം ചെയ്യാനുള്ള സന്ദർഭമൊക്കെ എത്തിക്കഴിഞ്ഞാൽ, സാമ്പത്തികമായിട്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒത്തുകഴിഞ്ഞാൽ നിങ്ങൾ വിവാഹം ചെയ്യണം. ഫൈനു അഗള്ളുലിൽ ബസർ, അത് കണ്ണിനെ താഴ്ത്തിയിടും. വഅഹ്സനുലിൽ ഫർജ്, അത് ജനനേന്ദ്രിയത്തിന് ഏറ്റവും സുരക്ഷിതമായ കാര്യമാണ്. ഇനി അതിന് കഴിയില്ലെങ്കിൽ അതിന് കഴിയില്ലേ നോമ്പെടുക്കാനൊക്കെയാണ് പറഞ്ഞു. ആ നോമ്പൊക്കെ മനുഷ്യൻ തിന്മയിലും തടയും. വിവാഹം ചെയ്യാൻ കഴിയുന്നില്ല, സാമ്പത്തികമല്ല, ഭക്ഷണം കൊടുക്കാനൊന്നും കഴിയില്ലെങ്കിൽ ഫല്യസ്തഅഫിഫ് അല്ലദീന ലാ യജിദൂന നികാഹൻ, എന്താണ് അവർ ചാരിത്രശുദ്ധി സൂക്ഷിക്കണം. വിവാഹം ചെയ്തില്ല, അതുകൊണ്ട് തിന്മ ചെയ്യാൻ പറ്റൂല. അപ്പം എന്ത് ചെയ്യണം? അതിന് കഴിവ് വരുന്നത് വരെ വഴിയുണ്ടാക്കാൻ നോക്കണം, അല്ലെങ്കിൽ നോമ്പെടുക്കണം. ഇത്തരം വിഷയങ്ങളൊക്കെയാണ് ഇതിനെപ്പറ്റി പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയാം. നോമ്പെടുക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പൊ ഏതായാലും ഇങ്ങനെ പല വഴികളും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ തിന്മയിൽ നമ്മൾ അകപ്പെടാതിരിക്കാനാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതൊരു മഹാ അപകടമാവും. നന്നായി തൗബ ചെയ്ത് ജീവിച്ച് അങ്ങനെ ജീവിതം നന്നാക്കിയിട്ടില്ലെങ്കിലൊക്കെ പ്രശ്നമാകും. അതേസമയം ഈ രൂപത്തിൽ റബ്ബിനെ സൂക്ഷിച്ചിങ്ങനെ ജീവിക്കുക, അവസരം കിട്ടുമ്പോഴും ഇത് ചെയ്യാതിരിക്കുകയാണെങ്കിലോ അവർക്കൊക്കെ വലിയ പ്രതിഫലം പറഞ്ഞ് നമുക്ക് കാണാൻ കഴിയും. ഏഴ് കൂട്ടർക്ക് അർശിൻ്റെ ഒക്കെ തണലിൽ കിട്ടുമെന്ന് പറഞ്ഞതിൽ ഒന്ന് ഈ വിധ എല്ലാവിധ അനുകൂല സാഹചര്യം വന്നിട്ടും ഞാൻ അള്ളാഹിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് വ്യഭിചാരത്തിൽ നിന്നും മാറി നിന്ന ആ സംഭവമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഈമാനുള്ളവർക്കത് അതിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ വലിയ അനുഗ്രഹം. അത് ഇവിടുന്നും ആ ഗുഹയിൽ അകപ്പെട്ട മൂന്നാൾക്കാരുടെ കൂട്ടത്തിൽ ഒരാളും ഇതന്നെ പറഞ്ഞിരുന്നത്, എല്ലാ സാഹചര്യം ഒത്തിട്ടും ഞാൻ വ്യഭിചാരം എന്നത് ഒഴിവാക്കിയത് കൊണ്ട് ഈ അപകടത്തിൽ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പറഞ്ഞപ്പോൾ അവരുടെ മുകളിലെ പാറ നീങ്ങിയ കഥയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ ഏതായാലും ശരി, ഞാൻ ഒറ്റ തിന്മയെ പറ്റിയാണ് ഇവിടെ പറഞ്ഞത്. ഇസ്ലാം വേണമെന്ന് പറഞ്ഞ കാര്യം മുഴുവനും സമൂഹത്തിന് ഗുണമായിരിക്കും. ഇസ്ലാം വേണ്ടെന്ന് പറഞ്ഞതോ മഹാപ്രശ്നമാണ്, രണ്ട് ലോകത്തും പ്രശ്നമാണ്. അപ്പോൾ അത് ഒഴിവാക്കി. അപ്പോൾ ശരീഅത്ത് ശരിക്ക് ലോകർക്കൊരു വലിയ അനുഗ്രഹമാണ്, ആൾക്കാരത് മനസ്സിലാക്കാത്തതാണ് വിഷയം. അപ്പോൾ ദീന് മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മയൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല മഹാ നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. നമ്മുടെ പള്ളിയിലൊക്കെ വന്നിരുന്ന മാളികപ്പറമ്പിൽ തരകൻ ബുഹാരി ഹാജി മരിച്ച വിവരം കഴിഞ്ഞ തിങ്കളാഴ്ച മരിച്ച വിവരങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ കുടുംബ ബന്ധുമിത്രാദികൾക്ക് അള്ളാഹു ആശ്വാസം പ്രദാനം ചെയ്യുമാറാവട്ടെ. അദ്ദേഹത്തെ നമ്മയുമൊക്കെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. അതുപോലെ പ്രശ്നങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന മുസ്ലിങ്ങൾക്ക്, ലോകത്തിന്റെ നാനാഭാഗത്തുള്ള മുസ്ലിങ്ങൾക്ക് അള്ളാഹു ആശ്വാസം പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും റബ്ബ് നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد.